ഹലോ, ഹലോ, എന്നാണ് ശാന്തി തീരം തുറക്കൂലെന്നാ? എന്നാണ്? അതെയാ? അല്ല, ഞാൻ ഇതും കൊണ്ട് എവിടെയാ പോകേണ്ടത്?
ശ്രീകണ്ഠാപുരം നഗരസഭയ്ക്ക് മുൻപിൽ പ്രതീകാത്മക മൃതദേഹവുമായി കമ്മാരന്റെ വേറിട്ട പ്രതിഷേധം. സിനിമാ താരം വിനോദ് ചേപ്പറമ്പാണ് പൊതുശ്മശാനം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നതിനെ തുടർന്ന് ശ്രീകണ്ഠാപുരം നഗരസഭയ്ക്ക് മുൻപിൽ വേറിട്ട പ്രതിഷേധം നടത്തിയത്. ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ശാന്തി തീരം വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. ഇതിനിടയിൽ രണ്ട് തവണ വിരലിൽ എണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണ് തുറക്കപ്പെട്ടത്. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയ നാട്ടുകാരുടെ പരാതിയിൽ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വീണ്ടും പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തറനിരപ്പിൽ നിന്ന് 30 മീറ്റർ ഉയരം വേണം. കൂടാതെ വായു മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളും അത്യാവശ്യം. എങ്കിൽ മാത്രമേ പ്രവർത്തനത്തിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. രണ്ട് തവണകളായി ഇത് പൊളിച്ച് പുതുക്കി പണിതു. എങ്കിലും പോരായ്മകൾക്ക് പരിഹാരമായിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളെയാണ് ഇപ്പോഴും നാട്ടുകാർ ആശ്രയിക്കുന്നത്. ഇതിനിടയിലാണ് ആനുകാലിക വിഷയങ്ങളിൽ ഇടപെടുന്ന സിനിമാ താരം വിനോദ് ചേപ്പറമ്പിന്റെ ആക്ഷേപഹാസ്യ കഥാപാത്രം കമ്മാരൻ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് മൃതദേഹ സംസ്കരണ രൂപേണ നഗരസഭയ്ക്ക് മുൻപിലേക്ക് ഓലച്ചൂട്ടുമായി എത്തിയത്. തുടർന്ന് നഗരസഭയ്ക്ക് മുൻപിൽ പ്രതീകാത്മകമായി മൃതദേഹം ദഹിപ്പിക്കാൻ സ്ഥലമില്ലാതെ കമ്മാരന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു. കണ്ടുനിന്നവരുടെ കയ്യടിയും നേടി. പ്രതിഷേധ സ്വരത്തിൽ കമ്മാരൻ എന്ന കഥാപാത്രത്തിലൂടെ വിനോദ് ചേപ്പറമ്പ് ഇതിനു മുൻപും ആനുകാലിക വിഷയങ്ങളിൽ ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശ്രീകണ്ഠപുരത്തെ ശാന്തി തീരം ഒരുപാട് കാലമായി അടഞ്ഞു കിടക്കുന്നു. ന്യൂനതകൾ പരിഹരിച്ച് തുറന്ന് പ്രവർത്തിക്കണം. പാവപ്പെട്ടവരെ ആശ്രയിക്കുന്ന ഈ ശാന്തി തീരത്തെ ഉപയോഗപ്പെടുന്ന രൂപത്തിൽ ആക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മാരൻ is the right എന്ന് പേരിട്ടിട്ടുള്ള എന്റെ ഈ സംരംഭം തുടരുകയാണ്. ഇതിനു മുമ്പും സമകാലിക വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, സമൂഹത്തിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി ഞാൻ ഇതിനു മുന്നേയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നു. അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ശാന്തി തീരം പ്രവർത്തനയോഗ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ എളിയ കലാകാരൻ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.